കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ആശുപത്രിയിലേക്ക് കടന്നു വരികയാണ്. കുറച്ച് ജനസമ്പർക്കം കൂടിയൊരു മേഖലയിലൂടെയാണ് കടന്നു വരുന്നത്. അപ്പോൾ അവിടെ അന്ന് ചെന്നപ്പം ഒരു ഒരുപാട് പേഷ്യൻസ്, ഒരാൾ ആദ്യം തന്നെ ഒരു ജ്യേഷ്ഠൻ്റെ ഡെങ്കിപ്പനിയെക്കുറിച്ച് സംസാരിക്കാൻ വരുന്നു. ഇപ്പുറത്ത് വരുന്നവർ വേറെ ഏതോ ഡോക്ടറെ കാണിച്ച് വന്നിട്ട് ആ റിസൾട്ട് തന്നെ കാണിച്ചു തരുന്നു. ഇപ്പുറത്ത് നിങ്ങളെ കാണിക്കാൻ വന്നായിരുന്നു ഡോക്ടറെ, വേറെ ഡോക്ടറെ കണ്ടത്, നിങ്ങളെത്താൻ വൈകിയല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ നാലഞ്ചാറ് ആൾക്കാരിങ്ങനെ വളരെ നമ്മളിങ്ങോട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോലും അല്ലെങ്കിൽ ഒന്ന് അവിടെ കയറി റിലാക്സ് ചെയ്യാനുള്ള സമയത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, ഒരു ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അത് വെറും മരുന്ന് കുറിച്ച് കൊടുക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. എപ്പോഴും ഡോക്ടർ ഏതൊരു പ്രൊഫഷനിലാണെങ്കിലും ഇവിടെ ഒരു മനുഷ്യൻ്റെ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത് ഒരു മൂല്യങ്ങളെ ട്രാൻസ്ഫർ ചെയ്യുന്നതിൻ്റെയാണ്. മൂല്യം എന്ന് പറയുമ്പം സ്നേഹബന്ധങ്ങൾ, ആത്മബന്ധങ്ങൾ, ദയ, കാരുണ്യം, അങ്ങനത്തെ എല്ലാ നന്മ നിറഞ്ഞ എല്ലാ കാര്യത്തിനൂടെയും ഒരൊറ്റ പ്ലാറ്റ്ഫോം പറയുന്നതാണ് മൂല്യം എന്ന് പറയുന്നത്. ഈ മൂല്യം കിട്ടണമെങ്കിൽ അത് കൊടുക്കുന്ന ആളായിട്ട് തന്നെ പോകേണ്ടി വരും. മൂല്യങ്ങളാണ് മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷിക്കുന്നതും അട്രാക്റ്റ് ചെയ്യുന്നതും. നമ്മളൊന്നാണ്, നമ്മൾ ഒരു റിലേഷൻഷിപ്പാണ് എന്നുള്ള ബോധ്യം ഉണ്ടാക്കി തരുന്ന ഒരു ബോണ്ടാണ് മൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ. പലപ്പോഴും നമ്മൾ മൂല്യങ്ങളല്ല ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഒരു പ്രൊഫഷണൽ നമ്മളൊരു അഹങ്കാരം പിടിച്ച് നിൽക്കുക, നമ്മളൊരു മ ഒരു വല്ലാത്ത ഞാനൊരു ഡോക്ടറാണല്ലോ എന്നുള്ളൊരു അഹങ്കാരത്തോടൊക്കെ നിൽക്കുമ്പം ഈ മൂല്യങ്ങൾ ഒരാളിൽ നിന്ന് മറ്റൊരാളേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു എഫക്റ്റ് അല്ലാതാവുന്നത്. പലപ്പോഴും ചില ചില സ്ഥലങ്ങളിലൊക്കെ കാണാം, അവിടെ ഒരു മാനേജർ ഉണ്ടാവും, അല്ലെങ്കിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കും, സ്റ്റാഫുകളൊക്കെ അവരെ പേടിച്ചിങ്ങനെ നിൽക്കും. അപ്പോൾ അവിടെ മൂല്യം ട്രാൻസ്ഫർ ചെയ്യില്ല. അപ്പോൾ നമ്മളെടുത്ത് വരുന്ന ഇപ്പോൾ ഡോക്ടർ എന്ന നിലയിൽ ഡോക്ടർ അല്ല എന്തൊരു പ്രൊഫഷണൽ പ്രൊഫഷണൽ അവർക്ക് നമ്മൾ മൂല്യങ്ങളാണ് കൊടുക്കേണ്ടത്. മാക്സിമം അവരെ നമ്മൾ ഏറ്റവും ആദരിക്കുക, ബഹുമാനിക്കുക, അവരെ പേരെടുത്ത് പറയുക, അവർക്ക് അപ്രിസിയേറ്റ് ചെയ്യേണ്ടത് അപ്രിസിയേറ്റ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഈ മൂല്യങ്ങളുണ്ടാവുക. മൂല്യങ്ങളാണ് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കേണ്ടത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു സമ്പന്ന ഫാമിലി, അവരെല്ലാവരും നമ്മളെടുത്താൽ കാണിക്കാൻ വരും. അവർക്ക് വേണമെങ്കിൽ ഏറ്റവും കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ പൈസ കൊടുത്ത് വാങ്ങാനുള്ള ആസ്തിയുണ്ട്, എന്നാലും അവർ വരും. ഞാൻ വിചാരിക്കും എന്തുകൊണ്ട് ഇവർ ഈ ചെറിയ സെറ്റപ്പിൽ വരുന്നത്. അതെന്താണെന്നറിയോ, നമ്മൾ അവർക്ക് കൊടുക്കുന്ന മൂല്യങ്ങളാണ്, അവർക്ക് കൊടുക്കുന്ന കാരുണ്യം, ദയ, അവരോട് കൊടുക്കുന്ന പരിചരണം, അവരോട് ചെയ്യുന്ന ഡിസ്കഷനുകൾ, ഇതിലൂടെയാണ് അത് വരുന്നത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെന്ത് കാര്യം ചെയ്യണമെങ്കിലും ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് നമ്മളെ ഉള്ളിൽ ആദ്യം കൾട്ടിവേറ്റ് ചെയ്തെടുക്കണം ഈ മൂല്യങ്ങൾ. ചുമ്മാട്ട് കൊടുത്താൽ പോരാ, ആ മൂല്യങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാൻ. അല്ലാതെ നമ്മൾ വരികയും തന്നെ അവരോട് മതം, രാഷ്ട്രീയം അങ്ങനത്തെ പല കാര്യങ്ങളും പറഞ്ഞ് തർക്കിച്ചങ്ങോട്ട് കൊളാക്കല്ല വേണ്ടത്. സ്നേഹം, കാരുണ്യ, ദയ, റെസ്പെക്റ്റ്. ലോകത്തെ ഏറ്റവും വലിയൊരു വി ഐ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മുമ്പിൽ വരുന്ന മനുഷ്യനാണ്. അല്ലാണ്ട് ലോകത്തറിയപ്പെടുന്ന വലിയ മഹാന്മാരൊന്നുമല്ല, അവരാണ് ഏറ്റവും വലിയ വി ഐ പി. ഒരു വി ഐ പിയെ നമ്മൾ എങ്ങനെയാണോ സ്വീകരിക്കുന്നത് അതുപോലെ സ്വീകരിക്കണം. അതിന് ആ ഒരു വി ഐ പി പദവി കൊടുക്കുന്നതിന് മുമ്പിൽ നമുക്ക് അവരുടെ സാമ്പത്തിക സ്ഥിതിയോ അവരുടെ ജാ ജാതി മത കാഴ്ചപ്പാടുകളോ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളോ ഒന്നും ഒരു കാരണമാവരുത്. ഒരു മനുഷ്യനെ മനുഷ്യനായി തന്നെ കാണുമ്പോഴേ നമ്മളിൽ മൂല്യങ്ങൾ വളരുള്ളൂ. അല്ലാതെ മനുഷ്യൻ്റെ ഉള്ളിൽ തലച്ചോറിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ട സ്റ്റോ സോഫ്റ്റ്വെയറുകൾക്കനുസരിച്ചല്ല. ഒരു മനുഷ്യൻ്റെ വിശ്വാസം അതൊക്കെ സോഫ്റ്റ്വെയറുകളാണ്, അതൊരു മനുഷ്യൻ്റെ റിയൽ ആവുന്നില്ല. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ ബോഡി, ഇതിനുള്ളിലെ ന്യൂക്ലിയസ്, ആറ്റം, മൈറ്റോകോൺട്രിയ, അതുപോലത്തെ ഒരുപാട് ഓർഗൻ സിസ്റ്റംസ്, നെർവസ് സിസ്റ്റം, ഇങ്ങനത്തെ എല്ലാം കൂടി ചേർന്നൊരു സംഘമാണ് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ. അതിനെയാണ് നമ്മൾ ഫസ്റ്റ് റെസ്പെക്റ്റ് കൊടുക്കേണ്ടത്, അതിനാണ് നമ്മൾ മൂല്യങ്ങൾ സമ്മാനിക്കേണ്ടത്. ആ മൂല്യങ്ങളവിടെ കൊടുക്കുമ്പോൾ അവരുടെ തലച്ചോറിലെ സോഫ്റ്റ്വെയറുകൾ അതിനനുസരിച്ച് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കും. അതുപോലത്തുള്ള മൂല്യങ്ങൾ കൊടുത്ത് മൂല്യങ്ങൾ വളർത്തിയെടുക്കുക, ഇതായിരിക്കും നമ്മൾ കൊടുക്കേണ്ട ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത്. ഓക്കെ.